ഹലോ, AMBUZ GARDEN മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ എനിക്ക് ടെറസിലുണ്ടായ ഫ്ലവേഴ്സ് എല്ലാം കാണിക്കാൻ, ഒത്തിരിയൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ലെങ്തായി പോകും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനേക്കാൾ ഉപരി വലിയൊരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഒക്കെ എത്തിപ്പെടാനായിട്ട് സാധിച്ചത്. ഇപ്പം എനിക്ക് 50 വെറൈറ്റി വാട്ടർ ലില്ലിയും 68 വെറൈറ്റി ലോട്ടസിൻ്റെ കളക്ഷനുണ്ട്. ഇത് നീലിമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. ഒരു മാസമായിട്ടുള്ളൂ വെച്ചിട്ട്. ഇതിന് 2 ബഡ് വന്നിട്ടുണ്ട്. നീലിമ അടിപൊളി ഒരു ബ്ലൂമറാണ്. നല്ല ഒരു ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വരുന്ന ഒരു വെറൈറ്റി ലോട്ടസാണ് കേട്ടോ നീലിമ. അതുപോലെ ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ റിപ്പോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു സെക്ഷൻ ഫ്ലവറെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീടുണ്ടായതാണ്. ഒരുപാട് ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലക്ഷ്മിക്കും. ഞാൻ എല്ലാ ഫ്ലവേഴ്സും ഒന്നും കാണിക്കാനായിട്ട് പറ്റണില്ല, കാരണം വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നത് കൊണ്ട്. ഇത് സുഭദ്ര എന്ന് പറഞ്ഞ വെറൈറ്റി ലോട്ടസാണ്. സുഭദ്ര അതേ ഒരു മാസം കൊണ്ട് ബഡ് തന്ന വെറൈറ്റിയാണ് സുഭദ്ര. സുഭദ്രയുടെ ഓരോ സ്റ്റാൻഡിങ് ലീഫിനും ബഡുണ്ട്, ബഡ് വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഫ്ലവർ തരുന്നുണ്ട് സുഭദ്ര. സുഭദ്രയുടെ ട്യൂബറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സുഭദ്രയുടെ ട്യൂബറിൻ്റെ ഈ സൈസിലുള്ള സുഭദ്രയുടെ ട്യൂബറിന് 150 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂമറാണ് കേട്ടോ സുഭദ്ര, ഒരുപാട് ഫ്ലവർ തരും. ഇതിന് 150 ആണ് റേറ്റ്. അതുപോലെ 75-ൻ്റെയും 50-ൻ്റെയും ട്യൂബറുകളാണ്. ഈ 4 ട്യൂബറേ ഉള്ളൂ. 75, 50-ൻ്റെയും ട്യൂബറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സുഭദ്രയുടെ ട്യൂബർ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബ്ലൂമറാണ്. ഒത്തിരി ഫ്ലവർ നമുക്ക് തരും. വൈറ്റ് കളറുള്ള പിന്നെ ലോട്ടസാണ്. വൈറ്റ് മിറാക്കിളിൻ്റെ പിക്ചർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റണ്ണർ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റണ്ണറാണ് വൈറ്റ് മിറാക്കിളിൻ്റെ. വെച്ച് ഒരു മാസം കൊണ്ട് നമുക്ക് ബഡ് തരുന്ന വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ. ഇത് മയൂരിയുടെ റണ്ണറാണ്. മയൂരിയുടെ റണ്ണർ, മയൂരി അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂമറാണ്. മയൂരിയുടെ പിക്ചറാണ്. 3ഉം 4ഉം ഫ്ലവറൊക്കെ ഒന്നിച്ച് എനിക്ക് വിരിഞ്ഞ് നിൽപ്പുണ്ട്. അതുപോലെ 8ഉം 9ഉം ബഡൊക്കെ വന്നിട്ടുള്ള സമയമുണ്ടായിരുന്നു മയൂരിക്ക്. അതുപോലെ ബ്ലൂം ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മയൂരി. മയൂരിയുടെ റണ്ണർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വൈറ്റ് പിയോണിയാണ്. ഇത് സെയിലിനായിട്ടുള്ളതല്ല, അത് പിക്ചർ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ഇത് അഖിലയാണ്. അഖില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് D9 ആണ്. D9-ൻ്റെ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് D9. എനിക്ക് ഒത്തിരി ഫ്ലവർ കിട്ടിയിട്ടുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ ഇതൊരു സെയിൽ വീഡിയോ ആണ്. വൈറ്റ് പേൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ലില്ലിയാണിത്. വൈറ്റ് പേൾ നല്ലൊരു ബ്ലൂമറാണ്, ട്രോപ്പിക്കലാണ്, ഒന്നും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് പേളിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് പേളിൻ്റെ ഫ്ലവറിങ് പ്ലാന്റിന് 150 ആണ് റേറ്റ്. ഇത് ഡൗബൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്ക് കുഞ്ഞു കുഞ്ഞു പൂക്കൾ തരുന്ന ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഡൗബൻ. ഡൗബൻ്റെ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ്. ഇത് മൈക്രാന്ത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. മൈക്രാന്തയ്ക്ക് 75 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ ഒരു വെറൈറ്റീസും അവൈലബിൾ ആയിട്ടുണ്ട്. റണ്ണറുകൾ വേറെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ തരുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കിടക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് വേണ്ട ഒരു വാട്സപ്പ് ചെയ്യുക.